ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഇന്നൊരു ചെറിയൊരു, അല്ല ചെറുതല്ല, കുറച്ച് വലിയ ഒരു ട്രാവലിംഗ് വീഡിയോ തന്നെയാണ്. നമുക്കൊന്ന് കോഴിക്കോട് മിഠായി തെരുവ് വരെ ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ ഞാനിതിൽ ഉൾപ്പെടാത്തൊരു കക്ഷി, ഞാൻ പെട്ടെന്ന് ഇതിക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞ് ചാടി കയറിയതാണ് കേട്ടോ. ആ ഒരു ഹറിബറിയൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. കാരണം തലേന്ന് രാത്രി തന്നെ താത്തയും നാത്തൂനൊക്കെ പോകാൻ വേണ്ടി ഫിക്സ് ചെയ്ത് വെച്ചാണ്. ഞാനാണെങ്കിൽ പകൽ അവർ പോണ ഒരു പത്ത് മിനിറ്റ് ഒക്കെ മുമ്പായിട്ടാണ് ഞാനുണ്ട് എന്ന് പറഞ്ഞത്. അപ്പം എങ്ങനെയൊക്കെയോ തിരക്ക് പിടിച്ച് ഓടിച്ചാടി വന്നതാണ് റെയിൽവേ സ്റ്റേഷനിൽ. ഓലൊക്കെ തെരുവിൽ നിന്ന് ട്രെയിൻ കയറി. അങ്ങനെ ഞാൻ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറാനുള്ളത്. അപ്പോൾ അവർ അവർ കയറിയ കമ്പാർട്ട്മെൻറ്റ് എനിക്ക് പറഞ്ഞു തന്നിരുന്നു. പിന്നെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ട്രെയിൻ ലേറ്റായിരുന്നു. ഞാൻ എത്തിയത്, ഞാൻ തിരക്ക് പിടിച്ച് വന്നെങ്കിലും ട്രെയിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ട്രെയിൻ ലേറ്റായിരുന്നു. അങ്ങനെ ഇതാ ട്രെയിനൊക്കെ വന്ന് ഇങ്ങനെ സ്റ്റേഷനിൽ നിന്ന് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതെനിക്ക് പുതിയതായിട്ട് കിട്ടിയ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ ഫ്രണ്ടാണ്. അങ്ങനെ അവളുമായിട്ട് സംസാരിച്ചേക്കുന്നത്, അവളുള്ളതുകൊണ്ട് നല്ല ടൈം പോയി. പെട്ടെന്ന് തന്നെ ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞൊക്കെ നിന്നു. അങ്ങനെ ഞങ്ങളെ ട്രെയിൻ വന്നു. ഏകദേശം അവർ പറഞ്ഞ ആ കമ്പാർട്ട്മെൻറ്റ് അടുത്തുള്ള കമ്പാർട്ട്മെൻറ്റിൽ കയറി എന്നിട്ട് അവിടുന്ന് അവരുടെ കമ്പാർട്ട്മെൻറ്റൊക്കെ നടന്ന് എന്തെങ്കിലും എല്ലാവരും അവിടെ സീറ്റും പിടിച്ചിരിക്കുന്നുണ്ട്. ഞങ്ങളിവിടെ കൈ കയ്യും പിടിച്ച് തൂങ്ങിക്കാണ്ട് നിൽക്കുക. അങ്ങനെ ദാ നമ്മൾ കോഴിക്കോട്ടേക്കുള്ള യാത്ര തുടങ്ങി. അതിൻ്റെ ഇടയിൽ കൂടെ ലിയ അതൊക്കെ ഷോളൊക്കെ ഇട്ട് വന്ന് ഞാൻ കളിയാക്കണേ, എന്താ ഇപ്പോൾ ചെറിയ കുട്ടി ഷോളൊക്കെ ഇട്ട് കാണാൻ ഇങ്ങോട്ട് വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാണ്ട് കളിയാക്കണേ. അങ്ങനെ ദാ കുറേ പുഴ കണ്ട് തോട് കണ്ട് അങ്ങനെ നമ്മൾ ഫൈനലി കോഴിക്കോട് അങ്ങാടിയിലെത്തി. കോഴിക്കോട് അങ്ങാടി എത്തിയപ്പോൾ നമ്മളിങ്ങനെ നാത്തൂനോട് പറഞ്ഞ്, നമ്മളെ ഇവിടുന്ന് ഇറങ്ങിയാൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഇടത്തെ ഭാഗത്ത് നടന്നാൽ പെട്ടെന്ന് മിഠായിത്തെരുവ് എത്തും എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ വെച്ച് പിടിച്ച്. പക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ എന്തോ പണി നടക്കുകയാണ്. അത് കാരണം എന്തായി, നമുക്ക് പോകാനുള്ള സ്ഥലം അപ്പുറത്തെ സൈഡിലാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇറങ്ങിയത് ഉച്ച സമയത്താണ്. ഉച്ച സമയത്തായപ്പോൾ സ്റ്റേഷനിൽ ഫുഡ് കൊടുക്കേണ്ട തിരക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയ സമയത്ത് കയറൊക്കെ മറിച്ചിട്ട് നടക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇപ്പം എത്തും, അഞ്ച് മിനിറ്റേ ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ നടക്കുകയാണ്. പക്ഷേ നമ്മളിവിടെ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നമ്മൾ പെട്ട്. നമ്മൾ കുറേ അപ്പുറത്ത് ഇറങ്ങണ്ടേ, നമ്മൾ ഇറങ്ങിക്കണ ഇപ്പുറത്താണ് നമ്മളെ ട്രെയിനിനെ നിർത്തിയിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ എന്താണെന്ന് അറിയൂലേന്ന്. അപ്പം ഇങ്ങനെ നടന്ന് പോണ സമയത്താണ് കണ്ടത് അപ്പുറത്തൊക്കെ ഷീറ്റിട്ട് മറച്ചിട്ടുണ്ടല്ലോ. അവിടെയൊക്കെ എന്തൊക്കെയോ റെയിൽവേ സ്റ്റേഷൻ പുതുക്കാനുള്ള പുതിയ രീതിക്ക് മാറ്റാനുള്ളൊരു എയർപോർട്ട് ലുക്കിലോട്ട് മാറ്റാനുള്ള പരിപാടീസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ ഞങ്ങൾ നടന്ന് കുഴങ്ങി എത്തിയത് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങളൊരു അടുത്തുള്ള എസ് എം സ്ട്രീറ്റിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് വേർത്തല്ലോട്ടോ മുഖം കഴുകിയതാണ്, അമ്മാതിരി ചൂടായിരുന്നു. ഇപ്പം നല്ല തണുപ്പും മഴയൊക്കെ. അപ്പം ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് പുറത്തൊക്കെ, പക്ഷെ അപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഫോണൊക്കെ ഒന്ന് സ്റ്റാൻഡാക്കി വെച്ച് കണ്ട് ഷോളൊക്കെ നേർക്കാക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി വന്നു. കുട്ടിമോൾ ഓർഡർ ചെയ്തത് പഫ്സായിരുന്നു, പഫ്സും ലൈമും ആയിരുന്നു. നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്ത്. അങ്ങനെ വലിയ പീസും ഇതൊക്കെ രണ്ട് പീസൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിരിയാണി തന്നെ. അങ്ങനെ അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ്. അധികം പിന്നെ നമ്മൾ അധികം വയറ് നിറഞ്ഞാൽ പിന്നെ നടക്കാനുള്ളതാണ്. എസ് എം സ്ട്രീറ്റാണ്, കുറേ നടക്കണേ. അതുകൊണ്ട് പിന്നെ വല്ലാണ്ട് അങ്ങോട്ട് വയറ് ഇതാക്കിയില്ല. പിന്നെ നമുക്ക് അവിടെ ഇവിടെ കാണുമ്പോഴൊക്കെ എന്തെങ്കിലും വാങ്ങി കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ ആ കടയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ട സാധനങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കുട്ടിമോളാണ് പഫ്സ് ഓർഡർ ചെയ്തത്, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്താൽ മതിയായിരുന്നല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ എസ് എം സ്ട്രീറ്റിലോട്ട് അങ്ങോട്ട് എൻട്രി ചെയ്യുന്ന ഏരിയയാണിത്. അങ്ങനെ ഫസ്റ്റ് തന്നെ കണ്ട കാക്കാനെടുത്ത് നമ്മൾ വെള്ളക്കുപ്പി ഇതാക്കി. സ്കൂളൊക്കെ തുറക്കാനായി അല്ലേ, കുട്ടികൾക്കൊക്കെ സാധനം വാങ്ങണം, വെള്ളക്കുപ്പി അങ്ങനത്തെ എന്തെങ്കിലും നല്ല ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറേ സെലിബ്രിറ്റീസിൻ്റെ അടുത്തൊക്കെ കണ്ടാണല്ലോ. അപ്പം അങ്ങനെ ആ ഒരു ഇഷ്ടപ്പെട്ടതുകൊണ്ട് അതിൻ്റെ വിലയൊക്കെ ചോദിച്ച് അങ്ങനെ പോയി. പിന്നെ നമ്മൾ വിചാരിച്ച് ഇനി ഉള്ളിൽ പോകുമ്പോൾ കുറേ കടകളല്ലേ, ഫസ്റ്റ് കാണുന്ന കടയിൽ തന്നെ വാങ്ങിക്കാണ്ട് ഇതാക്കണ്ടല്ലോ, എന്തായാലും നമ്മൾ തിരിച്ചു തരണ്ട ഇതേ വഴിക്ക് തന്നെ, അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും വാങ്ങിക്കല്ലോ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ ഞങ്ങൾ പോയി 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 വഴിക്ക് കാണുന്ന കടയിലൊക്കെ നോക്കി. എല്ലാവരും വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വരും ഇവിടെ ഈ സാധനം ഉണ്ട്, ഇങ്ങോട്ട് വരും ഇവിടെ ഈ സാധനം ഉണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട കടയൊക്കെ നമ്മൾ കയറിപ്പോലെ, നമുക്ക് പുറത്തുനിന്ന് സാധനം കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മളകത്തേക്ക് കയറിപ്പോവും അല്ലേ. അങ്ങനെ ഇതാ മിഠായി തെരുവിൽ മിഠായി കടയും കണ്ടു. അവരൊക്കെ ടാറ്റയൊക്കെ തരുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് കുറേ ആൾക്കാരൊക്കെ ടാറ്റ ഇങ്ങനെ തരുന്നുണ്ട്. അവരും വീഡിയോയിൽ പെട്ടോട്ടെ വെച്ചിട്ട് എന്താണ് സാരമില്ല, പാവങ്ങളല്ലേ. അങ്ങനെ നമ്മൾ ഈ കടയിൽ കയറി ചെരുപ്പിനൊക്കെ വില ചോദിച്ചു. അവർ പുറത്തുനിന്ന് പറയും എല്ലാ ചെരുപ്പും ഇത്ര വില എന്നുള്ളത്. പക്ഷെ നമ്മൾ ഉള്ളിൽ കയറുമ്പോഴോ ആ വിലയുള്ള ചെരുപ്പുകളാകെ അഞ്ചാറെണ്ണം ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഒടുക്കത്തെ വിലയാണ്. അങ്ങനെയാണ് അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു ഡ്രസ്സുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല നല്ല ഭംഗി. എനിക്ക് എന്തോ ഈ ഒരു ബ്ലാക്ക് ഡ്രസ്സും ഈ ഡ്രസ്സും നിങ്ങളാരെയും കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ ആ ഡ്രസ്സിൽ ഏതെങ്കിലും ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുണ്ടാവും എന്നുള്ളത്. പിന്നെ ഈ ഒരു ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ രണ്ട് ചെരുപ്പ് രണ്ടാണ്, അതിൽ ഞാൻ ഏതോ ഒന്ന് എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തത് ഞങ്ങൾ ഞാൻ അങ്ങോട്ട് ചൂണ്ടിക്കാണിക്കുന്നത് എന്താണെന്നറിയോ, ഓൺലൈനിൽ നോക്കിയിട്ട് ചുരിദാർ, ആ ചുരിദാറിൻ്റെ സെയിം സംഭവം അവിടെ കണ്ട് അതിങ്ങനെ കുട്ടിമോക്ക് കാണിച്ചു കൊടുക്കണേ. ആ പറഞ്ഞില്ലല്ലോ, മെയിനായിട്ട് വന്നാൽ എന്താ കുട്ടിമോക്ക് ഡ്രസ്സ് എടുക്കാൻ തന്നെ, ഓക്ക് കുറച്ച് ബൾക്കായിട്ട് ഡ്രസ്സ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. ഞാൻ നോക്കൂത്തിയായിട്ട് വന്നതാണ്, വെറുതെ കാണാം എന്നുള്ള രീതിക്ക് വന്നതാണ് ഞാൻ, അല്ലാതെ എനിക്കൊന്നും എടുക്കാനുള്ള എന്തൊന്നും ഇല്ലായിരുന്നു, പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നേ. അതേപോലെ താത്തയും നോക്കാം എന്നുള്ള കാണാം എന്നുള്ള പ്രതീക്ഷയ്ക്ക് വന്നായിരുന്നേ. അങ്ങനെ വന്നാണ്. കുട്ടിമോളാണ് മെയിനായിട്ട് ഇന്നത്തെ ഷോപ്പിംഗ് മെയിൻ പോയിന്റ് കേട്ടോ. അങ്ങനെ താത്തയൊക്കെ ദാ നല്ല സാധനം കണ്ടപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെക്ക് ചെയ്ത് ഈ ഒരു കടയിലൊക്കെ കയറി. ഈ ഒരു കടേൻ്റെ ഒക്കെ നമ്മൾ പ്രൊമോഷൻസ് ഇതൊക്കെ ഒരുപാട് കണ്ടിട്ട് അപ്പം അങ്ങനെ നമ്മളിതാക്കി നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല കോട്ടണിലുള്ള കട്ടി കുറഞ്ഞ തുണിയായിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ചുരിദാറുകളൊക്കെ നോക്കി. അങ്ങനെ നമ്മൾ അടുത്ത കടയിൽ കയറി. അടുത്ത കടയിലും കയറിയ സെയിം പ്രോസസ്സ് തന്നെ. കുറേ ചുരിദാറുകൾ നോക്കും, ഇഷ്ടപ്പെടുക നോക്കും, മെറ്റീരിയൽ നോക്കും, ആ നമുക്ക് പാകണ്ട അങ്ങനെയൊക്കെ നോക്കും. അങ്ങോട്ട് നോക്കിയിട്ട് എന്താ പറ്റിയാൽ എടുക്കും, ഇല്ല നിങ്ങൾ പുറത്തേക്ക് ചാടും. അങ്ങനെ ദാ പോണിടയിൽ ഒരു കടന മുമ്പിൽ വലിയ കുരങ്ങൻ ലിയക്ക് കണ്ടപ്പോൾ തന്നെ ലിയനോട് ലിയ നല്ല ഭംഗിയുണ്ട് പറഞ്ഞു. ഓള് കണ്ണനും കണ്ണും മുക്കൊക്കെ പിടിച്ച് മാന്താൻ ഞാൻ പറഞ്ഞു കടിക്കും മണങ്ങ് ഇങ്ങോട്ട് പോര്, കടിച്ചു എന്നെ തിന്നു എന്നെ തിന്നാനുള്ള പാകത്തിനുണ്ടത് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഓളും ഇങ്ങോട്ട് ഇറങ്ങി പോന്നെ. അങ്ങനെ വീണ്ടും ഞങ്ങൾ ആ വെയിലത്ത് ഇങ്ങനെ നടക്കുകയാണ്. അപ്പുറത്ത് ബാഗിൻ്റെ കട ഉണ്ട്, ഇപ്പുറത്ത് ഫാൻസി കട ഉണ്ട്, അപ്പുറത്ത് ഡ്രസ്സിൻ്റെ കട ഉണ്ട്, നടുവിൽ കാക്ക പമ്പരം കൊണ്ട് നടക്കണേ. അങ്ങനെ ഞങ്ങൾ ഈ കടയിൽ കയറി. അങ്ങനെ ഫസ്റ്റായിട്ട് ഞങ്ങൾ ഈ കടയിൽ നിന്നാണ് ഡ്രസ്സ് എടുത്തത് കേട്ടോ. എനിക്ക് ഈ ഒരു ടോപ്പ് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു യെല്ലോ അതേപോലെ ആ ലാവൻഡർ കളറിലുള്ള ആ ടോപ്പ് നല്ല ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ നല്ല കളക്ഷൻ ഉണ്ട്. സിമ്പിളായിട്ട് നല്ല നമുക്ക് എപ്പോഴും ഡെയിലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ഇപ്പോൾ ക്ലാസ്സിന് പോകുമ്പോഴും ടീച്ചിങ്ങിന് പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല സിമ്പിളായിട്ടുള്ള കളക്ഷൻ ഒരുപാടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ മിറർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ ഒരു ആംബിയൻസ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ കാക്ക പറഞ്ഞ് ഇജ്ജ് മേലെ പിടിച്ചാൽ എൻ്റെ മുഖം നല്ല കുറച്ച് താത്തി പിടിച്ചാൽ പറഞ്ഞാൽ കാക്ക ഐഡിയ ഒക്കെ തന്ന് അങ്ങനെ എടുത്ത്. അങ്ങനെ നമ്മൾ ഈ ഒരു പച്ച ചുരിദാർ അവിടെ നിന്ന് എടുത്ത്. അടുത്ത കടയിൽ ഓല് കയറി തപ്പി. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ കടയിൽ കയറി. എനിക്ക് ഈ ഒരു ഡിസ്പ്ലേ ഒക്കെ സാധനം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ കേട്ടോ. പക്ഷേ ഒരു ക്യാമറയിൽ ആ ഒരു ഇത് കിട്ടണില്ല. അങ്ങനെ ആ കടൻ്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോൾ അവിടെ കുറേ വാച്ചുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഡ്രസ്സ് മാത്രമല്ല വാച്ചുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു പിങ്ക് ഇഷ്ടപ്പെട്ട് കയറി തന്നെ. അപ്പോൾ അതിന് വേറൊരു കളർ ഉണ്ട് പറഞ്ഞാൽ ഈ ഒരു ബ്ലാക്ക് എനിക്ക് കാണിച്ചിരുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു ബ്ലാക്ക് ആ പിങ്കിൻ്റെ അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം പിങ്ക് പിങ്ക് is always നമ്മളെ ഫേവറേറ്റ് കളറാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു ചുരിദാർ ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതും കമൻറ്റ് ചെയ്യാം ഏതായിരിക്കും എടുത്തിട്ടുണ്ടാവുക എന്നുള്ള കേട്ടോ. പിന്നെ അതുപോലെ ആ ഒരു പിങ്ക് ഡ്രസ്സിൻ്റെ റേറ്റ് എത്ര ആയിരിക്കും നിങ്ങളൊന്ന് ഗസ് ചെയ്തിട്ട് അറിയിക്കുക കേട്ടോ. അങ്ങനെ ആ വെള്ളക്കുപ്പി കാക്ക വീണ്ടും കണ്ടു. അതിൻ്റെ ഇടയിൽ കൂടെ ലിയക്കൊരു മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കൊടുത്ത്. പിന്നെ ഞാൻ ഇതിൽ നിന്നൊരു ബാഗും വാങ്ങിച്ച്. ഒരു വലിയ ബാഗ് എന്തിനാണെന്നറിയില്ല, വെറുതെ എന്തെങ്കിലും എപ്പോഴെങ്കിലും ആവശ്യം ഉണ്ടായാലോ എന്ന് വെച്ചിട്ട് വാങ്ങി വെച്ചതാണ്. അങ്ങനെ വീണ്ടും ഞങ്ങൾ നടക്കുക, നടത്തം തന്നെയാണ് മുക്കാഭാഗം നടക്കുക. ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എസ് എം സ്ട്രീറ്റിൽ വന്നിട്ട് ഇത്രയും തോനെ നടന്നിട്ടുള്ളതും ഒരു കട വിടാതെ സെർച്ച് ചെയ്തിട്ടുള്ളത്. കാരണം ബാക്കി എല്ലാ ദിവസവും നമുക്ക് ഇന്ന കട ഏതെങ്കിലും കട ഉണ്ടാവും, ഇത് മൊത്തം നടന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ആ പിങ്ക് വീണ്ടും ഇങ്ങനെ വന്നറിയോ, കുട്ടിമോളെ വിളിച്ചു പറഞ്ഞു ഞാൻ അവിടെ ഒരു സാധനം ഉണ്ട് കാണിച്ചു തരാറുണ്ട് കൂടുന്നത്. അങ്ങനെ ഇവിടെയാണ് നമ്മളെ മെയിൻ ഷോപ്പിംഗ് പോയിൻറ്റ്. നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറിയതാണെങ്കിലും പക്ഷേ ഇവിടെ നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിച്ച്. ചൈന മാർക്കറ്റ്, അവിടെ ഏതെടുത്താലും നൂറ് രൂപയാണല്ലോ. നമുക്ക് ഏത് ബാഗ് കൊടുക്കല്ലോ. ആ എന്തായാലും ഓൾറെഡി ഒരു ബാഗ് എടുത്തോണ്ട് പിന്നെ നമ്മൾ ബാഗിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. ഇത് കണ്ട മറ്റേ ചൈനക്കാരുടെ വിശറി, നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ മറ്റേ പാളൊക്കെ കുറിച്ച് വേണമെങ്കിൽ വിശറി ഉണ്ടാക്കും. പിന്നെ ഇതാണ് ഈ ഒരു വളകളുണ്ടല്ലോ, അത് ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടു. എന്താ എന്താണെന്നറിയില്ല, പെട്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഇഷ്ടം, നല്ല പോലെ തന്നെ ഇഷ്ടപ്പെട്ട വളകളായിരുന്നു. ഈ ഒരു വള ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. ഇങ്ങനത്തെ ഒരു വള ഞാൻ അല്ലൂനൊക്കെ വാങ്ങിയത് എനിക്ക് എന്തോ എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടീന്. പിന്നെ അതിൻ്റെ ഉള്ളിലാണെങ്കിൽ ഭയങ്കരമായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നേ. എന്തൊക്കെയാണ് സാധനങ്ങളെന്നുള്ള എടുത്ത് പറയാൻ പറ്റാത്ത വിധത്തിലുള്ള സാധനങ്ങൾ. എല്ലാ മേക്കപ്പിൻ്റെ ഐറ്റംസ് ആയിക്കോട്ടെ, ഇനി ആക്സസറീസ് ആയിക്കോട്ടെ, ടോയ്സ് ആയിക്കോട്ടെ, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ അതുപോലെ എന്താ പറയുക, എന്തൊക്കെയോ എന്തൊക്കെയോ പഴയ നമ്മൾ നൊസ്റ്റാൾജിക് ഐറ്റംസൊക്കെ കുറേ ഉണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന അത്ര ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഞാനൊരു പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവമായിരുന്നു. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള സംഭവമാണ് ഈ ഒരു സംഭവം അല്ലേ, ആ ഒരു ഫ്ലവർ ക്ലിപ്പ്. അതേപോലെ നല്ല ഭംഗിയുള്ള ചോക്കർ മാലാസ്, അതേപോലെ പണ്ടത്തെ ടൈപ്പ് മാലകൾ, ഇതൊക്കെ കണ്ട് ഇതൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഉപയോഗിച്ച സംഭവങ്ങളാണ്. ഇപ്പോഴും അത് അവിടെ നിന്ന് കണ്ടപ്പം ഭയങ്കര ഒരു രസം. കാരണം കൈമലൊട്ടിച്ച മൈലാഞ്ചിക്ക് വരെ ഒട്ടിച്ച് നടക്കുന്നത്, അതേപോലെ തലമ്മൽ ഒട്ടിക്കുന്ന ഈ ഒരു സ്റ്റാർ സംഭവം, ഇതൊക്കെ ഭയങ്കര കല്യാണത്തിനൊക്കെ ഇടാൻ ഭയങ്കര രസമായിരുന്നു. ആ ഒരു സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നേ. നല്ല കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം നമ്മൾ പണ്ട് ഉപയോഗിച്ച സംഭവം ഇപ്പോൾ ഞാൻ എവിടെയും ഈ അടുത്തൊന്നും ഷോപ്പിലൊന്നും കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ നല്ല നല്ല ഭംഗിയുള്ള സ്റ്റെൻസിലൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ബ്രാൻഡായിട്ടുള്ളത് ഡാസ്ലറാണ്. ഡാസ്ലറിൻ്റെ ഡാസ്ലർ മാത്രമാണ് അവിടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കിക്കാണ്ട് ഷെയ്ഡ് നോക്കി ഇഷ്ടപ്പെട്ടാൽ എടുക്കാൻ പറ്റുന്നത്. ബാക്കി ഏതും അങ്ങനെ ഷെയ്ഡ് നോക്കി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന ടൈപ്പല്ലായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ലിപ്സ്റ്റിക് എടുത്തു, അതുപോലെ ലിപ് ബാം എടുത്തു, പിന്നെ അതുപോലെ ഈ ക്ലിപ്സ്, അതുപോലെ ആക്സസറീസിലെ കുറച്ച് ഐറ്റംസ്, അതുപോലെ ടോയ്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ. ഈ ഒരു ഫ്ലവറിൻ്റെ സംഭവമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നേരത്തെ കാണിച്ച എല്ലാത്തിനും ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിൽ ഇവിടെയുള്ള ഓൾമോസ്റ്റ് മെജോറിറ്റി ഐറ്റംസിന് ഇരുപത് രൂപയാണ് സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് തോന്നുന്നു. കാരണം ഞാൻ നോക്കിയത് ഓൾമോസ്റ്റ് ഐറ്റംസിനും സ്റ്റാർട്ടിങ് പ്രൈസ് ഇരുപതാണ്. അതിൽ കുറഞ്ഞതുണ്ടോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല, ഉണ്ടാകും മേ ബി. കാരണം അതിനുശേഷം നമ്മൾ കണ്ടത് വലിയ ഒരു ശേഖരം ഓഫ് ഇയറിങ്. ഇയറിങ് എന്നും ഒരു വീക്ക്നെസ്സാണ്. ഈ ഒരു പച്ച കമ്മലുണ്ടല്ലോ, ഇത് കണ്ട പാടന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. എന്താണെന്നറിയില്ല, അതിൻ്റെ ആ ഒരു ഗ്രീൻ കളറാണ് തോന്നുന്നത്, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം അപ്പുറത്ത് നമ്മളെ പഴയ ഫാൻസിയിലുള്ള അങ്ങനത്തെ പോലെ ആ തിരിയണ കൂടാരമുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടാരത്തിൻ്റെ ഉള്ളിൽ കുറേ കമ്മലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കുറേ നമുക്കിനി ഇപ്പോൾ എന്തെങ്കിലും നല്ല ഫങ്ഷനൊക്കെ വരുന്ന സമയത്ത് വെസ്റ്റേൺ വെയറിനൊക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ കമ്മലുകളൊക്കെ നമ്മൾ കുറച്ച് നോക്കി. അങ്ങനെ അതൊക്കെ നോക്കി വീണ്ടും ഇങ്ങനെ ഇനി ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ഇങ്ങനെ അരിച്ച് പറക്കണ സീനാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. എനിക്കിങ്ങനത്തെ സിമ്പിളായിട്ടുള്ള കമ്മലുകൾ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പക്ഷേ കമ്മലുകൾ ഞാനാണെങ്കിൽ വല്ലാണ്ട് ഇടില്ല ഫാൻസി. പക്ഷേ അതിങ്ങനെ എടുത്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. യൂസ് ചെയ്യാതെ എടുത്ത് വെക്കാം. ഞാൻ തിന്നില്ല, മറ്റുള്ളവരെ തിന്നാൻ സമ്മതിക്കില്ല, അത് തന്നെയാണ് സംഭവം. അങ്ങനെ ദാ ഈ ഒരു ബ്ലാക്ക് ചിമിക്കി അതും ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട്
ഒരുപാട് ബ്യൂട്ടി പ്രൊഡക്ട്സ് ഉണ്ടായിരുന്നു നമ്മളെ കണ്ണിന് വേണ്ടിയിട്ട്, ചുണ്ടിന് വേണ്ടിയിട്ട്, ഫേസ് മാസ്ക്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. അതെല്ലാം നോക്കി എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ
ഈ ഒരു വളയാണ് ഞാൻ അവിടെ നിന്ന് വാങ്ങിയത് അല്ലുവിന് കൊടുക്കാച്ചിട്ട്. അതിനുശേഷം അടുത്തൊരു ബാഗിൻ്റെ കടയ്ക്കാണ് കയറിയത്. ഒന്നും കൊടുക്കാൻ ഞാൻ വിചാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ആളാണ് ഇവിടെ ബാഗ് കിടന്ന് തപ്പണത് കേട്ടോ. അങ്ങനെ ഇതിന്നൊരു ബാഗ് തപ്പി അതിൻ്റെ ഇടയിൽ കൂടെ ലിയ അതാണ് ക്യൂട്ട്നെസ് വാരി വിതരണുണ്ട്. ആ ഒരു പപ്പിക്കുട്ടിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഇതിലേത് രണ്ട് ഈ രണ്ടെണ്ണത്തിൽ ഏത് ബാഗ് എടുക്കണം എന്നുള്ളത് താത്താക്ക് കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ ഇതിലേത് ബാഗായിരിക്കും താത്ത എടുത്തിട്ടുണ്ടാവുക? ആ അതന്നെയാണ്, നിങ്ങൾ കണ്ടില്ലേ, ആ ആ ഒരു ബാഗ് തന്നെ. അങ്ങനെ ഞാനും ഇതാ എൻ്റെ ഷോളും ഇതൊക്കെ ഒന്ന് മാറ്റി ചുറ്റിയൊക്കെ ഇട്ട് കണ്ട് ഞാനും കുറച്ച് ക്യൂട്ട്നെസ് അറിയാൻ നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സീറ്റ് കിട്ടിയ സമയത്ത് നോക്കിയിരിക്കുമ്പോഴാണ് ഷാമോള് മറ്റേ ക്ഷീണിതയായിട്ട് ഗ്ലാസ് മുല്ലും കൈയും കുത്തി ചാരി ഇരിക്കണത്. അങ്ങനെ നമ്മൾ വീണ്ടും അടുത്ത കടയിൽ കയറി. നമ്മൾ വീണ്ടും ഡ്രസ്സിൻ്റെ ഏരിയയ്ക്ക് ചാടി കയറി. അങ്ങനെ ദാ ഈ ഒരു കടയിൽ കയറി. ഈ കടയിൽ നമ്മൾ വല്ലാണ്ട് അങ്ങോട്ട് നിന്നിട്ടില്ല, കാരണം നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് കളക്ഷൻ ഒരുപാട് കളക്ഷൻ ഉണ്ട്, പക്ഷെ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് പറ്റിയിട്ടില്ല. നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പല്ല കിട്ടിയത്. അങ്ങനെ അടുത്തൊരു ഫാൻസി കയറി. ആ ഫാൻസിയിൽ കയറിയിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ കുറേ ഇങ്ങനെ നമ്മൾ നോക്കി, എന്തൊക്കെയുണ്ട് വെറൈറ്റി സാധനം ഉണ്ടോയെന്നൊക്കെ അത് നോക്കിക്കണ്ടാക്കി. ഈ ഒരു എയർ ബാൻഡിൻ്റെ പാക്കിന് ഒരു പീസിന് ഇരുപത് രൂപയാണ്. നമ്മൾ ഒരു പാക്കറ്റിന് ഒന്നായിട്ട് ഇരുപത് രൂപ വെച്ചിട്ട് കയറി. അങ്ങനെ ഷാമോക്ക് ഈ ഒരു കടയിൽ ഓളൊരു കൊറിയൻ ടൈപ്പ് ഒരു ക്രോപ്പ് ടോപ്പ് തപ്പിക്കാണ്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഓള് ഉദ്ദേശിച്ച ആ സംഭവം ഒക്കെ ഇവിടെ കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അടുത്ത കടയ്ക്ക് ഞങ്ങൾ നടന്നു. അങ്ങനെ നടക്കുന്ന ഇടയിൽ വീണ്ടും ദാ അപ്പുറത്തെ സൈഡിൽ നിന്നും കടയിൽ നിന്നും ഒക്കെ കാക്കമാർ വിളിക്കണ്ടേ, ഇവിടെ നൂറ്റി അമ്പത് റുപ്യക്ക് ഇത്ര സാധനങ്ങൾ, ഇരുന്നൂറ് റുപ്യക്ക് ഇത്ര സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിളിക്കണ്ടേ. നമ്മളതൊന്നും മെയിൻ ഇല്ല, നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് ഫോക്കസ് ചെയ്ത് പോയി. അങ്ങനെ ഈ ഒരു സംഭവം, ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ഒറ്റയടിക്ക് ഒറ്റ കാഴ്ചക്ക് കണ്ടിഷ്ടപ്പെടുന്നില്ല ആ ഒരു സംഭവമാണ് കേട്ടത്. ഈ ഒരു ഡ്രസ്സിന് എന്താ ആ കളറിൻ്റെ ആ ഒരു കോമ്പിനേഷനാണ്, പക്ഷെ ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അങ്ങനെ മൂന്നാൾക്കും ആ ഒരു സംഭവം ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഈ ഒരു ഈ ഒരു കോമ്പിനേഷൻ എനിക്കിഷ്ടമായിട്ടാ, ഈ ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷനും. അങ്ങനെ അതിൻ്റെ അടുത്തുള്ള അടുത്ത കടയിൽ ഞങ്ങൾ കയറി പർദ്ദയ്ക്ക് പർദ്ദ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു പർദ്ദയൊക്കെ കാക്ക കാണിച്ചെന്ന് ഇതിന്മേൽ പ്ലെയിനാണ്, ബട്ട് കയ്യിലാണ്, കയ്യിൽ മാത്രമാണ് വർക്ക് വരുന്നത്. സിമ്പിളായിട്ടുള്ള ചോദിച്ചപ്പോൾ അങ്ങനെ കാണിച്ചതാണ്. അങ്ങനെ ഈ ഒരു പർദ്ദ ഈ ഒരു പർദ്ദ ഈ രണ്ട് പർദ്ദ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. ഇതിലേത് പർദ്ദ, ഒരു പർദ്ദ നമ്മൾ എടുത്തിട്ടുണ്ട്. ഏതാണ് ആ പർദ്ദ എന്ന് നോക്കിയാലും ബാക്കിൽ കുരിശുള്ളതാണോ അല്ലെങ്കിൽ മുത്തു മുത്തായിട്ട് റൗണ്ട് റൗണ്ടായിട്ടുള്ള പർദ്ദയാണോന്ന് പറയട്ടാ. അങ്ങനെ അതിനുശേഷം അവരോട് ഇങ്ങനെ നമ്മൾ സംസാരിച്ച് എന്തൊക്കെയാണെന്നുള്ളത്.
അതിന് ശേഷം നമ്മൾ അടുത്ത് കയറി ഒരു ബുക്കിൻ്റെ കടയിലേക്കാണ്. അങ്ങനെ പണ്ടത്തെ പണ്ടൊക്കെ നമ്മളിങ്ങനെ ബുക്ക് സ്റ്റോളിലൊക്കെ പോയിരുന്ന് അവിടെയൊക്കെ വനിതയൊക്കെ നമുക്ക് തുറന്ന് വായിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ വനിത വനിതയും എല്ലാ ബുക്കും സീൽ ചെയ്ത് കണ്ടാണ് വരുന്നത്, ഒന്നും വായിക്കാൻ വയ്യ. എന്താണ് അല്ലേ, അന്നൊക്കെ വെറുതെ കടയിൽ പോയാൽ ജസ്റ്റ് നമുക്ക് എടുത്ത് കണ്ട് വായിക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ സീൽ ചെയ്ത് കണ്ടാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മായാവിനിയും ബാലരമയും ബാലഭൂമിയൊക്കെ നമ്മൾ കണ്ട്. അങ്ങനെ അടുത്ത കടയിൽ വീണ്ടും കയറി. അങ്ങനെ ആ കടയിൽ നമ്മൾ ഉള്ളിൽ നിന്ന് തപ്പിപ്പിടിച്ച് നമുക്ക് വേണ്ടത് തപ്പി പിടിക്കണം. ഹാങ്ങിങ് ഒന്നുമില്ല, നമുക്ക് വേണ്ടത് നമ്മൾ തപ്പിപ്പിടിക്കുക. അതാണ് മെജോറിറ്റി ആൾക്കാരും ചെയ്യുന്നത്. അങ്ങനെ താത്ത കുട്ടിമോക്ക് എടുത്തുകൊണ്ട് കാണിച്ചു കൊടുക്കണം, ഇത് രസമില്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് ഞാനും ശ്യാമളും കൂടെ വേറൊരു കടയിൽ കയറി. ഓരോ രണ്ടാളെ തപ്പലും കഴിയുമ്പോൾ ഞങ്ങൾ പോയി കണ്ട് വരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടുത്ത കടയിൽ കയറിക്കാണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്ന്. അത് കഴിഞ്ഞാണ്ട് ഇറങ്ങിയപ്പോൾ ഇവരുണ്ട് വേറെ കടയിൽ ശ്യാമക്ക് പറ്റിയൊരു കുപ്പായം കണ്ട്. അങ്ങനെ അത് അവൾക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഒക്കെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ ഒരു കടയിലെ കളക്ഷൻ ഉണ്ടല്ലോ, ഇത് എടുത്ത് പറയേണ്ട കളക്ഷൻ തന്നെയാണ്. നല്ല ഭംഗി. എനിക്ക് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ക്രോപ്പ് ടോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഈ സംഭവം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല, അത് കണ്ടപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. എനിക്കാണെങ്കിൽ നല്ലതായിട്ട് പറ്റി. ചെയ്ത് ഇവിടെയാണെങ്കിൽ നല്ല കളക്ഷൻ ഉണ്ട്. ഞങ്ങൾ ഒരുപാട് സാധനങ്ങളൊക്കെ ഇവിടെ നോക്കി. നമ്മൾ വലിയ ടോപ്പ്, ലോങ് ടോപ്പായിട്ടല്ല, പക്ഷേ ക്രോപ്പായിട്ട് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്തത് കയറിയതിൽ നമ്മൾ അപ്പോൾ ഇത് നടന്ന് എൻഡിക്ക് എത്തിയിട്ടോ മൊബൈലിൻ്റെ ആക്സസറീസിൻ്റെ ഷോപ്പിലാണ് നമ്മൾ എത്തിയത്. അങ്ങനെ നമ്മൾ ഫോണിന് കേസ്, മൂന്നാൾക്കും ഫോണിന് കേസ് വേണത്. അങ്ങനെ ഫോണിൻ്റെ കേസ് തപ്പണേ, താത്ത താത്താൻ്റെ ഫോണിലുള്ള തപ്പുണ്ട്, ഞാൻ എൻ്റെ തപ്പുണ്ട്, കുട്ടിമോൾ കുട്ടിമോക്കുള്ള തപ്പുണ്ട്. അങ്ങനെ എനിക്കും താത്താക്കുള്ളത് ഈ കടയിൽ നിന്ന് തന്നെ കിട്ടി. അത് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പൗച്ച് അതന്നെ കിട്ടി. കാരണം ഞാൻ നാട്ടിൽ പൊതുവെ അന്വേഷിക്കുന്ന സമയത്ത് എപ്പോഴും എനിക്ക് പ്ലെയിൻ ആയിട്ടുള്ളതാണ് കിട്ടൽ. വല്ലാണ്ട് ഡിസൈനറോ അങ്ങനെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഇമോജീസ് ഒന്നുള്ളത് കിട്ടാറില്ല. പക്ഷേ നല്ല ഭംഗിയുള്ള തന്നെ കിട്ടി. അങ്ങനെ വേറൊരു കടയിൽ കയറി അവിടുന്ന് താത്താക്കും നോക്കി കുട്ടിമോക്കും നോക്കി. അങ്ങനെ അവിടുന്നും ഇവിടുന്നൊക്കെ ആയിട്ട് സാധനങ്ങൾ നടന്ന് പർച്ചേസ് ചെയ്ത് നമ്മൾ അങ്ങനെ ദാ തിരിച്ചു വരാനായപ്പോൾ തന്നെ ഒരു വഴിക്കായിട്ടുണ്ട്. കാരണം ജീവൻ്റെ പകുതി അവിടെ നടന്ന് തീർത്തുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ കുറേ നടന്നു. കാരണം ഞങ്ങൾ രാവിലെ അവിടെ എത്തിയ, ഉച്ചയ്ക്ക് അവിടെ എത്തിയ സമയം മുതൽ ഇതുവരെ ഓരോരോ കടകൾ നടന്ന് നോക്കി, ഓരോന്നും ഓരോ കടയിലും ഞങ്ങൾ കയറി ഡ്രസ്സുകളൊക്കെ നോക്കി, ബാഗ്, ചെരുപ്പ് അങ്ങനത്തെയൊക്കെ നോക്കിക്കണ്ടാണ് തിരിച്ചു വരുന്നത്. ഞങ്ങൾ പോയ സമയത്ത് വല്ലാണ്ടൊന്നും ക്രൗഡില്ല. പക്ഷെ ഞങ്ങൾ തിരിച്ചു വരാൻ നേരമായപ്പോൾ ഈവനിങ് ടൈം ആയപ്പോൾ നല്ല പോലെ തന്നെ ആൾക്കാർ കൂടിയിട്ടുണ്ട്. കാരണം ഓഫീസും ഇതൊക്കെ വിട്ട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നമ്മളെ ആജിയോ ആജിയോയുടെ ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഷാമോള് നല്ല ഭംഗിയുള്ളൊരു ഷർട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ക്രോപ്പ് ടോപ്പായിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അങ്ങനെ അതും വല്ലാണ്ട് കിട്ടിയിട്ടൊരു സൂട്ടബിളായിട്ട് വരുന്നില്ല. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ച് നമ്മൾ ഇറങ്ങി. കണ്ടോ ജനത്തിരക്ക് കണ്ടോ. കാരണം ഞങ്ങൾ പോയ സമയത്ത് നല്ല പീസ്ഫുള്ളായിട്ടായിരുന്നു, വല്ലാണ്ട് തിരക്കൊന്നുമില്ല. പക്ഷേ ഈവനിങ് ടൈം ആയ സമയത്ത് തന്നെ കോളേജുകളും ട്യൂഷൻ സെൻറ്റേഴ്സ് അതുപോലെ വർക്ക് കഴിഞ്ഞത് അങ്ങനെ ആയിട്ട് ഒരുപാട് ആൾക്കാർ. പിന്നെ വെയിലാറാൻ വേണ്ടി കാത്തു നിൽക്കുന്ന മെജോറിറ്റി ആൾക്കാരുമായിരിക്കും. നമ്മളെപ്പോലെ വെയിലത്ത് വരുന്ന പൊട്ടന്മാർ വളരെ ചുരുക്കമായിക്കാരം. അങ്ങനെ ആ അതൊക്കെ കണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ പൊടിത്തട്ടി ഇവിടെ കിട്ടും എന്നുള്ള കണ്ടില്ലേ. പൊടിത്തട്ടി ഇവിടെ കിട്ടും എന്ന് പറഞ്ഞാൽ ഞാനും താത്തയും ഫസ്റ്റ് വായിച്ചപ്പോൾ എന്താ പറയുക, വെള്ളക്കുപ്പിമ്മത്തെ പൊടി തട്ടിക്കാണ്ട് ഇവിടെ കിട്ടും എന്നുള്ളതാണ്. ഞാൻ താത്തണ്ട് വെള്ളക്കുപ്പിമ്മ പൊടി തട്ടിക്കാണ്ട് കിട്ടുള്ളൂ താത്ത എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒരു കോമഡി ഇട്ട് കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾക്കിടയിൽ അത് ഹിറ്റായിട്ടാ. അങ്ങനെ ഇതാ കുട്ടിമോള് അവിടുന്ന് വെള്ളക്കുപ്പി വാങ്ങിച്ച്. അതേപോലെ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബയ്യണ്ട് കേട്ടാ. ആ ബയ്യൻ്റെ അടുത്തേക്ക് ഞാൻ നൈസായിട്ട് പോയി. ബയ്യനോട് ഞാൻ ചോദിച്ച്, ഞാൻ ജസ്റ്റ് കമ്മൽ നോക്കുമായിരുന്നേ. ആ ബയ്യാണെങ്കിൽ ആ തൊടുന്ന കമ്മൽ അപ്പം തന്നെ പറിച്ചു കണ്ട് ഊരി തരാം, എന്താ ഞാൻ അപ്പം തന്നെ വാങ്ങുക എന്നുള്ള നിലയ്ക്ക്. ഞാനിങ്ങനെ ഓരോ കമ്മൽ എന്തെങ്കിലും ഭംഗിയുള്ളതുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതാക്കിയതാണ്. അപ്പോൾ ഈ ഒരു കമ്മൽ ജിംക്കി കമ്മൽ ഇതാ എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാ. അങ്ങനെ ഞാനത് തൊട്ടപ്പോഴത്തേക്കും ബയ്യ വന്നിട്ട് എടുത്തെന്ന്. ഞാനും ബയ്യും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞു. ഞാൻ പറഞ്ഞ വില ബയ്യക്ക് പറ്റണില്ല, ബയ്യ പറഞ്ഞ വില എനിക്കും പറ്റണില്ല. അങ്ങനെ രണ്ടാളും ഞങ്ങൾ തല്ല് കഴിയാൻ പറഞ്ഞു. പിന്നെ കുറിച്ച് പിന്നെ അടിച്ച് കണ്ട് അവിടെ തന്നെ വെച്ചാൽ എനിക്ക് വേണ്ട പറഞ്ഞാണ് ഞാൻ പോകുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ എന്താ ബയ്യ അവിടെ തന്നെ ഉണ്ട്, കമ്മൽ പിന്നെ അടിച്ച് കണ്ടിട്ടുണ്ട്. നമ്മളിപ്പുറത്തെ സൈഡിൽ നിന്ന് വെള്ളക്കുപ്പിയൊക്കെ വാങ്ങിക്കാണ്ട് വന്ന് വെള്ളക്കുപ്പിൻ്റെ കൂടെ സ്റ്റിക്കറൊക്കെ ഉണ്ട് കേട്ടോ ഫ്രീ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താണ് ഓള് പറയുന്നത്, ഓളെ മോനെ ആൺകുട്ടിയുണ്ട്, പെൺകുട്ടികളെ സ്റ്റിക്കറിൽ കൊണ്ടുപോയി ഓൻ വാങ്ങൂലെന്ന്. എന്താണ് എന്തല്ല അവൻ്റെ അവസ്ഥ. ഓനക്ക് എന്നിട്ട് ആൺകുട്ടികളെ സ്റ്റിക്കറിൽ തന്നെ വേണമെന്ന് പറയുന്നത് വേറെ കുപ്പീൻ്റെ ഉള്ളിൽ നമ്മൾ ആൺകുട്ടികളെ സ്റ്റിക്കർ എടുത്ത് കണ്ട് അത് ഈ വെള്ളക്കുപ്പീൻ്റെ ഉള്ളിലിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എക്സ്ചേഞ്ച് ചെയ്ത് കണ്ടാണ് നമ്മൾ വെള്ളക്കുപ്പി അവസാനം വാങ്ങിയത്. അതാണെങ്കിൽ അയാൾക്കാണെങ്കിൽ സ്റ്റിക്കർ തപ്പിയിട്ടും തപ്പിയിട്ടും കിട്ടണ. അവസാനം എവിടുന്നോ ഒപ്പിച്ച് കണ്ട് നല്ലൊരിതിന് എവിടുന്നോ ഒന്ന് കിട്ടി. ആ കിട്ടിയിട്ടില്ലെങ്കിൽ ഓൾ അപ്പുറത്തുള്ള ഏതെങ്കിലും കുപ്പിയിൽ നിന്ന് എടുത്ത് കണ്ട് പോയിട്ടുണ്ടാവും. എന്നിട്ട് അപ്പുറത്തെ ചേച്ചിയൊക്കെ വന്നാണ് ചോദിച്ചിട്ടുണ്ട്, എന്താണ് എന്താ തപ്പണമെന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ചേച്ചിയോട് വേറെ സ്റ്റിക്കറിനാണ് പറഞ്ഞപ്പോൾ ആ ചേച്ചി തല്ലാഞ്ഞേ ഭാഗ്യം. അങ്ങനെ ഞങ്ങളിങ്ങനെ തിരിച്ച് പോണ വഴിക്കാണ് നടന്ന് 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 വൈകുന്നേരം ആവാനായേ. അങ്ങനെ ആറേകാലിനാണ് ട്രെയിനുള്ളത്. ആറേകാലിന് അല്ല ആറ് ഇരുപതിനാണ് ട്രെയിനുള്ളത്. ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ ഇപ്പോൾ അവസാനം ഒരു ദാഹജലം കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ കയറി. ആ കടയിൽ നിന്നാണെങ്കിൽ നമ്മളിത് കുറച്ച് ദാഹജലവും കുറച്ച് ബേക്കറിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ വന്ന്. എന്തായാലും മിഠായി തെരുവ് വന്നതല്ലേ, മിഠായി വാങ്ങാൻ തിരിച്ചു പോകണ്ടല്ലോ. ആ ഒരു ബാഗാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച ബാഗ്. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോമാറ്റിക് ടിക്കറ്റിൻ്റെ സംഭവമായിരുന്നേ. അങ്ങനെ അവിടെ നിന്ന് എടുത്ത് തന്നെ. പക്ഷേ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിലും അവിടെ ഒരു ചങ്ങായി ഉണ്ട് എടുത്തു തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പോയ സമയത്ത് നല്ല ഈവനിങ് സമയം ആ കൊടി പാറണവും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ ട്രെയിൻ വരുന്ന ഏരിയക്ക് ഇങ്ങനെ നടന്നു പോകണം. ഈ ഒരു മരം, ഈ ഒരു പ്ലേസ് എനിക്ക് ഭയങ്കര മെമ്മറി ഉള്ളൊരു ഏരിയയാണ്. അങ്ങനെ നമ്മളിങ്ങനെ അതൊക്കെ നോക്കിക്കാണ്ട് നടന്ന് പോവുകയാണ്. ആ മരം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, എല്ലാവരും മൂച്ചിരിക്കുന്ന കാണാൻ വെറൈറ്റി അല്ലേ, കുറച്ച് കുഞ്ഞായിട്ട് ചോട്ടായിട്ട് കുള്ളപ്പൻ മൂച്ചിമരം. ആ അങ്ങനെ നമുക്ക് പോകാനുള്ള ട്രെയിന് വന്ന്. അങ്ങനെ ട്രെയിനിലാണെങ്കിൽ ഒടുക്കത്തെ തിരക്കും. അങ്ങനെ ട്രെയിനെ കുത്തിപ്പിടിച്ച് കയറി എങ്ങനെയൊക്കെ നിന്ന് എങ്ങനെ അവിടെ എത്തി എന്നുള്ളത് അറിയില്ല. അങ്ങനെ ദാ പരപ്പനങ്ങാടി വന്ന് ഇറങ്ങിയതാണിത്.
നടന്ന് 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 ഊപ്പാടിളകി, കാലിന്റെതും കയ്യിന്റെതും മനുഷ്യന്റെതും. അങ്ങനെ ഞാനതിങ്ങനെ പിറുപിറുത്ത് കൂടെ നടക്കുകയാണ്. ഓല് മുമ്പിൽ നടക്കണ്ടേ, ഞാനിവിടെ പിന്നിൽ നടക്കുന്നുണ്ട്. എനിക്കത്ര സ്പീഡിൽ നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ കുറച്ച് സ്പീഡിലിട്ടിക്കണ്, അത്ര സ്പീഡിൽ നടക്കാൻ വയ്യാത്തതുകൊണ്ട്. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലെത്തി. അങ്ങനെ നമ്മൾ എത്തിയ നേരമാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ബസ്സൊക്കെ വീട്ടിൽ കയറുന്ന സമയമാണ്. നമുക്കൊരു ബസ്സും ഇല്ല, ഒന്നും പോവില്ല. ബസ് അവസാനത്തെ ബസ്സിന്റെ സമയം നോക്കി കണ്ട് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും വെച്ചിട്ടുള്ള മണ്ടലാണ് നിങ്ങൾ ഈ കാണുന്ന മണ്ടൽ. അതിന്റെ ഇടയിൽ രണ്ട് നായ്ക്കൾ അവിടെ നിൽക്കണ മറ്റുങ്ങൾ നമ്മളെ മേത്തേക്ക് ചാടും എന്നുള്ള പേടിയുണ്ട് കേട്ടോ നമുക്ക്. അങ്ങനെ രാവിലെ ഞാൻ പോകുമ്പോൾ ഈ കാക്ക കട തുറന്ന് നിൽക്കുകയാണ്. ഇപ്പം ഈ കാക്ക കട പൂട്ടുകയാണ്. ആ നേരത്താണ് നമ്മളിവിടെ എത്തിയത്. അങ്ങനെ ഇതാണ് നമുക്കുള്ള ബസ് വെച്ചിട്ട് അതിന്റെ മുമ്പ് പോയി നോക്കിയപ്പോഴോ അത് നിർത്തിയിട്ട് എങ്ങോട്ടും പോവാത്ത ബസ്.
അതാണേലോ മലപ്പുറത്തുനിന്ന് പരപ്പനങ്ങാടിക്ക് തന്നെ. നമ്മൾ പരപ്പനങ്ങാടിക്ക് നമുക്ക് ഇനി എന്തിനാ പരപ്പനങ്ങാടിക്ക് വേറെ ബസ്? നമ്മളങ്ങനെ അടുത്ത് വന്ന ബസ് കയറിക്കണേ നമ്മൾ വേഗം നമ്മളെ നാട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ബസ് കയറി. അങ്ങനെ നമ്മൾ കക്കാട് പോയിക്കാണ്ട് ഇറങ്ങി കക്കാട് നിന്ന് ഓട്ടോറിക്ഷയും വിളിച്ചുകൊണ്ട് പെരയിൽ അങ്ങോട്ട് ചെന്ന്.